ഏരൂരിൽ അഥിതി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആസാം സ്വദേശി 32 വയസ്സുള്ള രത്തൻ റോങ്പിയെയാണ് ഇയാളുടെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏരൂർ കാഞ്ഞുവയലിൽ ന്യൂ ഫാസില ഹോട്ടലിന് മുകളിൽ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് തന്നെയുള്ള കോഴിഫാമിൽ ജോലി ചെയ്യുന്നയാളാണ് രത്തൻ. ഇയാളുടെ ഭാര്യയും മകനും ന്യൂ ഫാസില ഹോട്ടലിലാണ് ജോലി ചെയ്തു വരുന്നത്. ഇവരെ കാണുന്നതിനായാണ് ജോലി ചെയ്യുന്ന ഫാമിൽ നിന്നും രത്തൻ എത്തിയത്. രാവിലെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതായും താൻ കുളിക്കാൻ പോയി മടങ്ങിയെത്തുമ്പോൾ രക്തൻ റൂമ്പിക്ക് അനക്കമില്ലായിരുന്നുവെന്നും ഭാര്യ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തുടർന്നാണ് മകനും സഹപ്രവർത്തകരും എത്തിയത്. ഉടൻ ഏരൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ പുറത്താൾ കൈമാറാം. കൊടുത്താൽ മതി. പോകുന്ന വഴി കൂടെ ഞാൻ കൊടുത്താൽ മതി.
രാവിലെ അയാൾക്ക് പണി. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 9 മണിയാകുമ്പോൾ ഇവിടെ വരും. അത് കഴിഞ്ഞ് 3 മണിയാകുമ്പോൾ തിരിച്ചു പോകും. ഇന്നലെ പോയില്ല, പുള്ളിക്കാരന് ലീവ് ആയതുകൊണ്ട് പോയില്ല, അത്രയേ ഉള്ളൂ.
ഇതാരാണ് വന്ന് കണ്ടത് റൂം?
കണ്ടത് അവരെ ആൾക്കാർ തന്നെ വിളിച്ചു വരുത്തിയതുമല്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളറിയുന്നത്.
അതേസമയം മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്നും അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയൂവെന്നും ഏരൂർ പോലീസ് പറഞ്ഞു. 8 വർഷമായി രത്തൻ റോങ്പി കേരളത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. നാട്ടുവാർത്ത, ഏരൂർ.